പ്രമേഹം തടയുന്നതിന് Yoga വളരെയധികം സഹായിക്കും. കാരണം മറ്റുള്ള എല്ലാ ആ ഒരു വ്യായാമങ്ങളെക്കാട്ടും യോഗയ്ക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ Yoga ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഒരു സഹായകരമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളുടെ യോഗയിൽ ചെയ്യുന്ന പ്രാണായാമം അതുപോലുള്ള മറ്റുള്ള എല്ലാ ആസനങ്ങളും തന്നെ നമ്മളുടെ ശരീരവും മനസ്സും ഒരുപോലെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ സഹായിക്കും. അപ്പോൾ ഈ നമ്മളിപ്പം പ്രമേഹത്തിന് സ്ട്രെസ്സ് വളരെ വലിയൊരു കാരണം ആണ്. കാരണം ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ സ്ട്രെസ് ഇല്ലാത്ത ആൾക്കാർ ഭയങ്കര കുറവാണ്. അപ്പോൾ ഈ സ്ട്രെസ് ഉണ്ടാവുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന എല്ലാ ഹോർമോണുകളും എല്ലാം ഷുഗർ കൂട്ടുന്നത് തന്നെയാണ്. അപ്പോൾ ഈ സ്ട്രെസ്സിനെ ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ Yoga വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അപ്പം അതുപോലെ നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ Yoga ശീലിച്ച് വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു നമ്മുടെ വയറ് കൂടാതിരിക്കാനും അമിതവണ്ണം തടയാനും ഒക്കെ Yoga ഭയങ്കരമായിട്ട് സഹായിക്കും. അപ്പോൾ ഈ സ്ട്രെസ് ലെവൽ കുറയ്ക്കുക എന്നുള്ളതിൽ മറ്റുള്ള എക്സസൈസിനെക്കാട്ടും Yoga വളരെ ഹെൽപ്ഫുള്ളാണെന്നുള്ളതുകൊണ്ട് എല്ലാ ഈ ജീവിതശൈലി രോഗങ്ങൾക്കും Yoga ഒരു പരിധിവരെ സഹായകം. പിന്നെ Yoga ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ബുക്ക് വായിച്ചിട്ടോ അല്ലെങ്കിൽ ടി വി കണ്ട് അതിൽ നിന്ന് നോക്കിയിട്ടോ അങ്ങനെയൊന്നും Yoga പരിശീലിക്കാൻ പാടില്ല. ശരിയായ രീതിയിൽ Yoga പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ആചാര്യനോ അല്ലെങ്കിൽ യോഗയെക്കുറിച്ച് നന്നായിട്ട് അറിയണ പഠിച്ചിട്ടുള്ള ആൾക്കാരിൽ നിന്ന് മാത്രം Yoga പരിശീലനം എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ, കാരണം എല്ലാ ആൾക്കാർക്കും അല്ലെങ്കിൽ പ്രത്യേകിച്ച് രോഗാവസ്ഥയിലുള്ള ആൾക്കാർക്ക് ചില രോഗങ്ങൾക്ക് ചില ആസനങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കി യോഗയെക്കുറിച്ച് പരിശീലനം ലഭിച്ചിട്ടുള്ള ആരെങ്കിലും കീഴിൽ തന്നെ Yoga പരിശീലനം നമ്മൾ നടത്തണം. അത് ചിട്ടയായിട്ട് നമ്മൾ എല്ലാ ദിവസങ്ങളിലും അത് എല്ലാ ദിവസങ്ങളിലും നമ്മളത് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ മാത്രമേ അതിന് ഫലമുള്ളൂ. അല്ലാണ്ട് കുറച്ചു കാലം ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ളൊരു റിസൾട്ട് ഉണ്ടാവില്ല. പിന്നെ Yoga ഒരു ഫലം കാണാൻ ഒരു ആറ് മാസം മുതൽ ഒരു വർഷം വരെ സമയമെടുക്കും. ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിലൊന്നും നമുക്ക് ആ ഒരു റിസൾട്ട് ഉണ്ടാവില്ല. അപ്പോൾ പതുക്കെ പതുക്കെയാണ് റിസൾട്ട് ഉണ്ടാവുള്ളൂ. പക്ഷേ പിന്നെ Yoga ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ എല്ലാ ശരീരങ്ങളിലേക്കുള്ള രക്തത്തിൻ്റെ പ്രവാഹം കൂട്ടും. അപ്പോൾ ഈ രക്തപ്രവാഹം കൂട്ടുന്നത് വളരെയധികം ഇപ്പം പ്രമേഹത്തിൽ പ്രത്യേകിച്ചും എല്ലാ സർക്കുലേറ്ററി പ്രോബ്ലംസ് ഒത്തിരി വരുന്നതുകൊണ്ട് ഈ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും എന്നുള്ളതുകൊണ്ട് Yoga ഭയങ്കര സഹായകമാണ്.